നമസ്കാരം. ദൂരദർശൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുള്ളിലെ മറ്റൊരു ബ്യൂട്ടിഫുൾ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് എ- എന്തല്ലാത്തതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത്രമാത്രം അംഗീകാരമുള്ള, അത്രമാത്രം ആ, എന്താ പറയുക, ജീവിതത്തിലെ കുറേ കാര്യങ്ങളിൽ മിടുക്കിയായ ഒരു ലേഡിയാണ് പ്രിയാ ഷൈൻ. ഹലോ മാം, നമ്മുടെ ഷോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
മാഡം ഒരു കവയിത്രിയാണ്, മാഡം ഒരു എഴുത്തുകാരിയാണ്, മാഡം ഒരു തിരക്കഥാകൃത്താണ്, ഒരു ആസ്പയറിംഗ് സംവിധായികയാണ്. അങ്ങനെ എന്തല്ല എന്നുള്ളത് നമുക്ക് മാഡത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ മാം, ഞാനിപ്പോൾ പറഞ്ഞ ഈ നാല് കാര്യങ്ങൾ, അല്പം കവയിത്രി ആയാലും അല്ലെങ്കിൽ ഒരു എഴുത്തുകാരിയായ എന്ന രീതിയിലായാലും അല്ലെങ്കിൽ തിരക്കഥാകൃത്തായാലും അഭിനേത്രിയാണ്, അതുപോലെ ഇപ്പോൾ സംവിധായികയാകാൻ പോകുന്നു. അപ്പോൾ ഈ ഒരു നാല് അഞ്ച് മേഖലകളിൽ ഏതിനോടാണ് കൂടുതൽ താല്പര്യം, ഏതിനോടാണ് കൂടുതൽ ചായ്വെന്ന് ചോദിക്കുക. ഇതൊരു ക്ലീഷേ ക്വസ്റ്റ്യൻ ആണ്, എന്നാലും ഒരു ക്യൂരിയോസിറ്റി.
ശരി. ആ, മാം ചോദിച്ച ആ ചോദ്യത്തിന് ഒരുപാട് അർത്ഥങ്ങളും അർത്ഥതലങ്ങളും ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീ ഒരു കുടുംബജീവിതം മാത്രം ആ, ചെയ്തുകൊണ്ട് ആ, അടുക്കളയുടെ പിന്നാമ്പുറങ്ങളിൽ നിൽക്കുന്ന ആ ഒരു പ്രവണതയിൽ നിന്നും ഞാനൊരു ഒറ്റയാൽ പോരാട്ടം നടത്തിയാണ് ഇത്ര വരെ എത്തിയത്. ഇത്ര വരെ എത്തിയെന്ന് പറഞ്ഞാൽ ഒന്നും ആയിട്ടില്ല എങ്കിൽ പോലും ഈ നാനാമുഖ മണ്ഡലങ്ങളിലും ഇങ്ങനെ കൈകാര്യം ചെയ്യുമ്പോൾ ഓരോ ഓരോ വ്യക്തികളും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഉം, എന്താ പറയുക, ഏതെങ്കിലും ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ പോരെ, ഇത് ഒന്നിലും ആകാതിരിക്കുമല്ലോ, ഏതെങ്കിലും ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ പോരെ. അത് ആ ഒരു ചോദ്യമേ എനിക്കിഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം അറിഞ്ഞിരിക്കണം. ഒരു സ്ത്രീ എന്ന് പറയുന്നത് കലയുടെ, സമൂഹത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും വ്യക്തിമുദ്ര പതിപ്പിക്കുന്നവളായിരിക്കണം ഒരു സ്ത്രീ എന്ന ഒരു ഒരു അജണ്ടയുണ്ട് എനിക്ക്.
ഓക്കെ, ഇത് വളരെ കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു തിയറിയാണ്. ശ- ശരിക്കും ഞാൻ പറയുന്നത് ഇപ്പോഴും ഹൈപ്പോത്തിസിസിൽ തന്നെ ഇരിക്കുക എന്ന് പറയും. കാരണം jack of all trades master of none എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ തലയ്ക്കകത്ത് ഇങ്ങനെ ആണിയടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാത്തിനെ കുറിച്ച് എന്തൊക്കെയോ അറിയാം, പക്ഷെ ഒന്നും അറിയത്തില്ല എന്നൊരു സങ്കല്പം വരാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, കോൺഫിഡൻസ് എന്നൊരു കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ആവാം എന്ന് തെളിയിക്കുന്ന ഒരു ഉദാഹരണമാണ് നമ്മുടെ പ്രിയ മാം എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ഒരു ആ, അതിലേക്ക് ഞാൻ ആ ഉദാഹരണത്തിലേക്ക് നയിക്കുകയാണ്. മാഡത്തിൻ്റെ ഫസ്റ്റ് ഫിലിം, ആ first film first film in the sense madam main നായികയായിട്ട് അഭിനയിച്ച ഫസ്റ്റ് ഫിലിം ദേവി എന്നായിരുന്നു ആ കഥാപാത്രം, വഹ്നി എന്നായിരുന്നു സിനിമയുടെ പേര്. സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരമ്മയ്ക്കും ഒരു മകനും കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു അച്ചീവ്മെൻ്റ് ആണത്. കാരണം മകൻ സംവിധാനം ചെയ്ത ചി- ചിത്രത്തിലാണ് അമ്മ അഭിനയിച്ചിരിക്കുന്നത്, അമ്മ തന്നെയാണ് തിരക്കഥാകൃത്ത് അതിനകത്ത്, അല്ലേ? എന്തുകൊണ്ട് അങ്ങനെ ഒരു സബ്ജക്റ്റ്? കാരണം കൊ- നമ്മളിപ്പോൾ ഒരു ആം, എനിക്ക് തോന്നുന്നു തെയ്യം അല്ലേ, അതിൽ ആ ക്ലബ് ചെയ്തിട്ടുണ്ട്.
ആ തെയ്യം തെയ്യം ക്ലബ്ബ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയാണ് അത്. ശരിക്കും മുഖം പൊള്ളി വിരൂപിയായിട്ടുള്ള ഒരു സ്ത്രീ ശ്മശാനത്തിലെ ശവം ദഹിപ്പിക്കുന്ന ജോലി ചെയ്തുകൊണ്ട് ശരീരം കൊടുത്തുകൊണ്ട് ജീവിക്കാതെ, മനസ്സിലായില്ലേ, ഒരു കർത്തവ്യം ചെയ്തുകൊണ്ട് സമൂഹത്തിൻ്റെ മുഖ്യധാരാ വേദികളിൽ അന്തസ്സായി ജീവിക്കുകയും അതോടൊപ്പം തന്നെ തൻ്റെ പത്ത് വയസ്സുള്ള കുഞ്ഞിനെ അതിഭംഗിയായി വളർത്തുകയും തൻ്റെ മുഖം പൊള്ളാൻ കാരണക്കാരനായവൻ അവൻ ഭർത്താവ് ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് നീതിയോടെ നീതി ഇന്ന് ലഭിക്കുന്നില്ല, സ്ത്രീകൾക്ക് നീതി ലഭിക്കുന്നില്ല. അതാണ് അവിടെ നമ്മൾ സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ ഭയങ്കരമായിട്ട് ഘോരഘോരം പ്രസംഗിക്കും.
പ്രസംഗിക്കുന്നുണ്ട്. അതെ,
അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ആ സ്ത്രീ നീതി നടപ്പാക്കുന്ന അഗ്നിക്കിരയാക്കുന്നതാണ്, ആ ശിക്ഷ കൊടുക്കുന്നതാണ്, അഗ്നിക്കിരയാക്കുന്നതാണ് ആ ഭർത്താവിനെ, ഭർത്താവിൻ്റെ കൂട്ടുകാരനെ.
കൂട്ടുകാരനെ. ഓക്കെ,
അതാണ് അതിൻ്റെ ഇതിവൃത്തം. ആ ദേവി എന്ന് പറയുന്നത് എന്നെ പലരും ദേവി ദേവി എന്ന് വിളിക്കാറുണ്ട്. ഈ മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിടുന്നതുകൊണ്ടാണോ എന്നറിയില്ല, എപ്പോഴും ക്ഷേത്രങ്ങളിലൊക്കെ പോകാറുള്ളത് കൊണ്ട് ആ ദേവി എന്നുള്ള പേര് തന്നെ ഞാൻ എടുത്ത് അവിടെ കൊടുത്തു. പക്ഷെ ദേവി, സ്ത്രീയിൽ ദേവിയുണ്ട്, ഭദ്രകാളിയുണ്ട്, ദുർഗയുണ്ട്.
അതെ അതെ അതെ
സ്ത്രീയുടെ വിവിധ ഭാവങ്ങളാണ് അവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത്.
അതെ.
ആദ്യം നോർമലായിട്ടൊരു ലേഡിയാണ്, അവൾ എക്സ്ട്രീം ലെവലിൽ ഭദ്ര ഭദ്രകാളി, പിന്നെ അങ്ങനെ ആ ഒരു കോൺസെപ്റ്റ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ട്രാൻസി ട്രാൻസിഷൻ സംഭവിച്ച് ഒരു എക്സ്ട്രീം ലെവലിലേക്ക്, ഒരു അറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് എത്തുന്നൊരു ട്രാൻസിഷനായിരുന്നു.
ആ എത്തുന്നു. അതായത് പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ സ്ത്രീയിൽ ഓരോ ഈ നാഗവല്ലി എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റ് തന്നെ ഞാൻ ഞാൻ കാണുന്ന നാഗവല്ലി അങ്ങനെയാണ്. നമ്മുടെയൊക്കെ ഉള്ളിലൊരു നാഗവല്ലിയുണ്ട്, അല്ലെ ഒരു ഭദ്രകാളിയുണ്ട്, ഭദ്രയുണ്ട്, ലക്ഷ്മിയുണ്ട്. സാഹചര്യം അനുസരിച്ച് അത് രൂപാന്തരം പ്രാപിച്ച് സ്ത്രീയുടെ വിവിധ തലങ്ങളിലേക്ക് പോകുന്നു എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്.
ഓക്കെ. പക്ഷേ എനിക്ക് ആ സിനിമയിൽ തോന്നിയ വേറൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ പുരുഷന്മാർ, ഇപ്പോൾ കുറച്ച് മുമ്പ് എനിക്ക് കിട്ടിയൊരു വിവരമായിരുന്നു, പണ്ട് നമ്മുടെ പല ഡാൻസ് ഫോംസും ആണുങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്, പെണ്ണുങ്ങളല്ല എന്നുള്ള കാര്യം. അതുപോലെ ഇപ്പോൾ ആ ഒരു ശവം ദഹിപ്പിക്കുന്ന കാര്യമായാലും ശരി, ചില തെയ്യങ്ങളുടെ തെയ്യത്തിൻ്റെ കാര്യം എടുത്താലും അതിലും പെണ്ണിൻ്റെ രൂപം ചെയ്യുന്ന ആണാണ്, പെണ്ണിൻ്റെ കഥാപാത്രം ചെയ്യണത് തന്നെ ആണുങ്ങളാണ്. അത് പെണ്ണുങ്ങളെ ചെയ്യിക്കുന്നില്ല, അവരെ അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല.
ആണാണ്. ആ ഇല്ല,
അപ്പോൾ അതൊക്കെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അതെങ്ങനെയാണ് അത് അതിലേക്ക് അങ്ങനെ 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 തോന്നൽ വരാൻ കാരണം എന്താ?
അതൊക്കെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ തോന്നൽ വരാൻ ഒരു പ്രാ ഈ പത്രക്കട്ടിങ്ങുകൾ എല്ലാവരും വായിച്ചിട്ട് എന്തെങ്കിലും ഒന്നെങ്കിൽ എന്തിനെങ്കിലും കാര്യത്തിന് മാറ്റി വെക്കും. ഞാൻ എനിക്ക് എൻ്റെ മനസ്സിൽ തട്ടുന്ന പത്രക്കട്ടിങ്ങുകൾ ഞാൻ കട്ട് ചെയ്ത് സൂക്ഷിക്കാറുണ്ട്.
സൂക്ഷിക്കാം.
അങ്ങനെ ഇവിടെയാണ് ഈ എറണാകുളത്ത് ശ്മശാനം അങ്ങനെ എങ്ങാണ്ടാ അതിൻ്റെ പേര്, അവിടെ ദേവകി എന്നൊരു സ്ത്രീ ഇതുപോലെ ശവം ദഹിപ്പിക്കുന്ന ജോലി ചെയ്യുന്നു എന്നൊരു ഒരു റൈറ്റപ്പ് ഞാൻ കണ്ടു.
ന്യൂസ് ന്യൂസ് അതെ അതെ
അതെൻ്റെ മനസ്സിൽ ഞാൻ ഇട്ടിരുന്നു. പക്ഷേ ആ സ്ത്രീയെ ബേസ് ചെയ്തല്ല ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ മോനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, അമ്മ ഇങ്ങനെയുള്ള ഒരു ഇതിവൃത്തമൊക്കെ ഇതൊക്കെ എത്രത്തോളം ക്ലിക്കാകും എന്നറിയില്ല, കാരണം ഓഫ് ബീറ്റ് ആണല്ലോ ഇതെല്ലാം.
അതെ അതെ.
പക്ഷെ ഞാൻ അവൻ പറയുന്നത് കേട്ടെങ്കിലും ഞാൻ എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ട് എനിക്കൊരു ആശയമുണ്ട്. അങ്ങനെയാണ് ഈ കഥ ഡെവലപ്പ് ചെയ്ത് വരുന്നത്.
ഓക്കെ.
ആ
അതിലേക്ക് പല എസെൻസും ആഡ് ചെയ്തു, പല ഫ്ലേവേഴ്സും ആഡ് ചെയ്യായിരുന്നു.
എസൻസ് ആഡ് ചെയ്തു, ആ ആഡ് ചെയ്തു.
ഒരു ഭർത്താവ്, കുഞ്ഞ്, സമൂഹം, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ സമുദായം, അങ്ങനെ പല പല എസെൻസ് ആഡ് ചെയ്ത് വരുമായിരുന്നു.
കുഞ്ഞ് ആ
അപ്പം അത് അതിലാ മെയിൻ കഥാപാത്രമായ ദേവി ചെയ്യാൻ, അത് നമ്മൾ പറയത്തില്ലേ, നമ്മളിപ്പോൾ ഒരാൾ വെറുതെ വന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ മെയിൻ കഥാപാത്രം ചെയ്യാമോ എന്ന് ചോദിച്ചാൽ പോലും ഫസ്റ്റ് നമ്മളൊന്ന് ഞെട്ടുകയാണ് ചെയ്യുന്നത്.
ഞെട്ടും. ആ
പക്ഷേ അത് ഇത് ഇത്രയും ശക്തമായ കഥാപാത്രം ചെയ്യാനുണ്ടായ ഒരു ഊർജം എന്താണ്?
ഊർജം ശരിക്കും പറഞ്ഞാൽ പിന്നെ പറയുന്നത് the ലെജൻഡായിട്ടുള്ള ഡയറക്ടർ നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ മാഷാണ്. ഏട്ടാന്ന് വിളിക്കും, മാഷെന്ന് വിളിക്കും, സാറേന്ന് വിളിക്കും. അദ്ദേഹത്തെ ഞാൻ ചെന്ന് കണ്ടിട്ട് ഈ ഒരു തീം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് അദ്ദേഹം കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. അതിലൊരു ചോദ്യം, ഒരു സ്ത്രീ ശ്മശാനത്തിൽ ശവം ദഹിക്ക് ദഹിപ്പിക്കുന്ന ജോലി ചെയ്യുമോ എന്ന് എന്നോട് ചോദിച്ചു. ചെയ്തിട്ടുണ്ടോ? അപ്പം ഞാൻ ഈ സംഭവം പറഞ്ഞു, പത്രക്കട്ടിങ്ങിലെ കാര്യം. അപ്പോൾ എന്നെ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പം അദ്ദേഹത്തിന് മുമ്പിൽ ഇരിക്കുമ്പോഴും ഈ നിൽക്കുമ്പോഴും ഒക്കെ നമ്മുടെ ഈ ശങ്കിടിക്കുന്ന എനിക്ക് തന്നെ കേൾക്കാം, ഹസ്ബൻഡ് മോനും അങ്ങ് നിൽക്കുക വെളിയിൽ, കാരണം ദേഷ്യം എങ്ങനെയാണ് നമുക്കറിയില്ലല്ലോ.
ആ അതെ അതെ
അപ്പോൾ പറഞ്ഞു, നീ അസാമാന്യ ഒരു ധൈര്യമുള്ളൊരു പെണ്ണാ, സാർ ഓർക്കുന്ന സാറിൻ്റെ പുലിമടയിൽ ഞാൻ വന്ന് നിൽക്കുന്നു, നമ്മളൊന്നും അല്ലല്ലോ. അപ്പം കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ദൈവത്തിൻ്റെ ഫോട്ടോയുടെ കൂട്ടത്തിലാണ് ഞാൻ അങ്ങുമായിട്ട് എടുത്ത ഫോട്ടോ വെച്ചിരിക്കുന്നത്, അത്രയ്ക്ക് ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തന്നെ എൻ്റെ പടത്തിൻ്റെ പൂജ വീട്ടുമുറ്റത്ത് വെച്ച് തന്നെ ചെയ്തു തന്നു.
അതെ അതെ
എം ജെ രാധാകൃഷ്ണൻ ഏട്ടനാണ് അതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത്, ദേശാടനം കളിയാട്ടം ക്യാമറ.
ക്യാമറ ചെയ്തേക്കുന്നത്. അതെ ആ അതെ
അപ്പോൾ അതൊക്കെ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായിട്ടുള്ള മുഹൂർത്തമാണത്. അത് നമ്മൾ ആരോടെങ്കിലുമൊക്കെ ഇതൊന്നും പറഞ്ഞു കഴിയുമ്പോൾ പറയും, ഹോ പ്രി എന്തായിട്ടാണ് അടൂർ സാറിനെ പോയി കാണുന്ന അങ്ങനെ. പക്ഷെ അത് കാണാനൊരു നമുക്കൊരു will power വേണം, അല്ലേ അവിടെ ചെന്ന് നിൽക്കാൻ പറ്റത്തില്ല.
അതെ അതെ
നമുക്കൊരു will power വേണം. സാറ് ചോദിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ എന്താ പറയുക, സത്യസന്ധമായിട്ടുള്ള മറുപടി സ്ട്രെയിറ്റ് ആ മുഖത്ത് നോക്കി പറയുക.
അതെ
അപ്പോൾ അത് എനിക്കൊരു അങ്ങനെ ഒരു എനിക്ക് എവിടെയും ചെന്ന് ഒരാളുടെ മുമ്പിൽ സമീപിച്ച് എനിക്ക് ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിൻ്റെ മുമ്പിൽ ഞാൻ പതറത്തില്ല. അത് എത്ര വലിയ അഗ്നി ചാടാൻ പറഞ്ഞാലും നമുക്കൊരു ഡിറ്റർമിനേഷൻ ഉണ്ടല്ലോ, ആ ഒരു ഡിറ്റർമിനേഷൻ നമുക്ക് സ്ത്രീകൾക്ക് വേണം. അത് മാമിനായാലും എനിക്കായാലും അതുപോലെ ഇത് കേൾക്കുന്ന പ്രേക്ഷകരിൽ എവിടെയെങ്കിലും അന്തർമുഖത്വം കാണിച്ച് ഇരിക്കുന്ന സ്ത്രീകൾക്കായാലും ഒരു ഡിറ്റർമിനേഷൻ നമുക്ക് വേണം. അതിലാണ് സ്ത്രീയുടെ സ്വത്വം എന്ന് പറഞ്ഞിരിക്കുന്നത്.
അതെ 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 എല്ലാവർക്കും ഡ്രീംസ് ഉണ്ട്. അപ്പോൾ ഈ ഡ്രീംസിന് വേണ്ടി ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ പറ്റണം അല്ലേ?
അതെ,
ഡ്രീംസ് ഉണ്ട് ഡ്രീംസ് ഉണ്ട് ഡ്രീംസ് ഉണ്ട് ഡയറിയിൽ എഴുതി വെക്കുക, ബുക്കിൽ എഴുതി വെക്കുക, നോട്ട്ബുക്കിൽ എഴുതി വെക്കുക എന്നുള്ളതല്ലാതെ പറയുക ഫ്രണ്ട്സുമായിട്ട്.
അല്ലാതെ നമ്മൾ കർത്തവ്യം ചെയ്യണം. അതായത് നമ്മൾ തീവ്രമായി ആഗ്രഹിച്ച പ്രകൃതി പോലും കൂടെ നിൽക്കുമെന്ന് നമ്മൾക്കെല്ലാം അറിയാം, പൈലോ കൊയിലോയുടെ.
അതെ അതെ
അപ്പോൾ അതൊരു എനിക്കൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു ആ ബുക്ക് വായിച്ചപ്പോൾ. ആ ഒരു ഭയങ്കരമായിട്ട് ഉള്ളി തട്ടി ഞാൻ പക്ഷേ അതിന് മുന്നേ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഓക്കെ,
ഒരു മിനിറ്റ് പോലും കളയാതെ, ഒരു സെക്കൻഡ് പോലും കളയാതെ എപ്പോഴും നമ്മൾ ഒരു ലക്ഷ്യത്തിലെത്താനുള്ള ഒരു പ്രയാണം. അത് ചിലപ്പോൾ അതെങ്ങനെ ആയിത്തീരുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഒരിക്കലും എൻ്റെ ആ ഒരു ഒരു എഫേർട്ട് ഞാനത് മാറ്റി വെക്കത്തില്ല.
അറിയില്ല, മാറ്റി വെക്കാറില്ല. ഇപ്പം ഈ ലക്ഷ്യമെന്ന് പറഞ്ഞതുകൊണ്ട് എന്താണ് ശരിക്കും ലക്ഷ്യം? അത് ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
എനിക്ക് ലക്ഷ്യം എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പം വഹ വാഹിനിയാണേലും ചെയ്തു, രണ്ട് പെൺകുട്ടികൾ ഞാൻ ആദ്യം ചെയ്ത ഫിലിമാണ്, അതിലും സപ്പോർട്ടിങ് ക്യാരക്ടർ ചെയ്തു. അത് അത് ലോസ് ഏഞ്ചലസിൽ എനിക്ക് ബെസ്റ്റ് സപ്പോർട്ടിങ് ആക്ട്രസ്സായിട്ട് നോമിനേഷൻ കിട്ടിയിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ആ കുട്ടിക്ക് തന്നെ കിട്ടി, എൻ്റെ മോളായിട്ട് അഭിനയിച്ച കുട്ടി.
അതെ ആ
എനിക്കൊരു നാഷണൽ അവാർഡ് വാങ്ങണം, അഭിനയിച്ച് തന്നെ ഒരു നാഷണൽ അവാർഡ് വാങ്ങണം. ഇത് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത് ഒരുപാട് ഒരുപാട് എന്താ പറയുക പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ്.
ഓക്കെ
ഇങ്ങനെ ഒരു റൈറ്റപ്പ് ഞാനൊരു നാല് വർഷം മുമ്പ് ഇട്ടപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ, പാലായിൽ നിന്ന് തന്നെ ഒരു വ്യക്തി എന്നെ ഭയങ്കരമായിട്ട് വിമർശിച്ചു, നിങ്ങൾക്ക് എന്ത് യോഗ്യതയിരിക്കുന്നത് ഈ നാഷണൽ അവാർഡ് കിട്ടാൻ. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ എന്നെ നൊന്ത് തന്നെ പത്ത് മാസം ഉദരത്തിൽ തൻ്റെ പ്രാണവായുവും ജീവരക്തവും തന്ന് പത്ത് മാസം എന്നെ നൊന്ത് പ്രസവിച്ച ആ ഒരൊറ്റ യോഗ്യത മാത്രം മതി എനിക്ക്. അങ്ങനൊരു എനിക്കങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ മരിക്കുന്ന സമയത്തിന് മുന്നേ ആയിരിക്കും എനിക്കൊരു നാഷണൽ അവാർഡ് ഞാൻ വാങ്ങിയിരിക്കും അഭിനയത്തിൽ.
ഓക്കെ
അങ്ങനെയുള്ളവരെ ഡയറക്ടർമാർ കാണുന്നുമില്ല. ഇപ്പോൾ സുരഭി ചേച്ചിക്ക് മിന്നാമിനുങ്ങിൽ കിട്ടി, അവർക്കത്ര നല്ലൊരു പവർഫുള്ളായിട്ടുള്ള ക്യാരക്ടർ കൊടുത്തു.
അതെ അതെ
അതുകൊണ്ടാണ് അവർക്കത് അഭിനയിച്ച് ഫലി അത് ഫലിപ്പിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിച്ച് അവർക്ക് ആ ഒരു ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞത്.
ഓക്കെ
എനിക്കൊന്നും ഒരു ഡയറക്ടർമാരും ആരും തരുന്നില്ല ക്യാരക്ടർ.
അതെ
ഞങ്ങളൊക്കെ ആ സ്വപ്നങ്ങളുമായിട്ട് മണ്ണിൻ്റെ അടി പോവുകയാണ്. അതിൽ നിന്നൊരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേക്കുന്നതാണ് ചെറിയ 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 വർക്കുകൾ ചെയ്ത് ഞാൻ തന്നെ അഭിനയിക്കുന്നു, ഞാൻ അവാർഡ്സിനൊക്കെ അയച്ചു കൊടുക്കുന്നു.
സ്വയം ചെയ്യുകയാണ്. അതെ
വലിയ വലിയ വർക്കിൻ്റെ ആ കൂട്ടത്തിലാണ് നമ്മുടെ ഈ ചെറിയ വർക്ക് പോകുന്നത്. പക്ഷേ അതിൻ്റെ കണ്ടൻറ്റാണ് അവർ നോക്കുന്നത്.
അതെ അതെ.
അങ്ങനെയാണ് ഇത്രയധികം അവാർഡുകൾ എനിക്ക് കിട്ടിയത്.
ഇതിലേക്കൊക്കെ ഞാൻ തിരിച്ചു വരാം. അതിനിടയ്ക്ക് എനിക്ക് ആ കുടുംബത്തെക്കുറിച്ചൊന്ന് അറിയണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിലേക്ക് ഇതേ ചോദ്യങ്ങളിലേക്ക് വരികയാണ്. കുടുംബത്തിൽ കുടുംബത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ആ അച്ഛന് എഴുത്തുകാരനാണ്, ശിഷ്യദേവൻ എന്നാണ് പേര്. അമ്മ ചന്ദ്രിക, പിന്നെ ഹൗസ് വൈഫാണ്. പിന്നെ എനിക്ക് ഒരേ ഒരു മോനേ ഉള്ളൂ, അദ്വൈത് ഷൈൻ, സിനിമാറ്റോഗ്രാഫർ പ്ലസ് ഡയറക്ടറാണ്. ആ മോനാണ് ഞാൻ പറഞ്ഞല്ലോ പടം ഒരെണ്ണം ഛായാഗ്രഹണം ചെയ്തതും പിന്നെ സംവിധാനം ചെയ്തതും രണ്ടിലും ഞാനാണ് അഭിനയിച്ചേക്കുന്നത്.
ഡയറക്ടറാണ്. ഓക്കെ. അതെ അതെ. സംവിധാനം
പിന്നെ ഹസ്ബൻഡ് പിന്നെ ബിസിനസ്സാണ് ഷൈൻ.
ബിസിനസ്സാണ് ഷൈൻ. ഓക്കെ. അപ്പോൾ മകൻ ചെയ്ത രണ്ട് സിനിമകൾ, ഒന്ന് വഹ്നിയാണ്.
ഒന്ന് വഹിനി, ഒന്ന് രണ്ട് പെൺകുട്ടികൾ. അവൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഡയറക്ടർ പറഞ്ഞ് ഇതൊന്ന് ക്യാമറ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമല്ലേ ചേട്ടാ, എന്നെക്കൊണ്ട് സാധ്യമാകുമോ എന്ന് ചോദിച്ചപ്പോൾ അവന് ഒരു എനർജി കൊടുത്തിട്ട് തീർച്ചയായിട്ടും നിനക്ക് സാധ്യമാകും എന്ന് പറഞ്ഞ് ആ ഒരു മുൻ മുൻപിലേക്ക് കൊണ്ടുവരാൻ പ്രചോദനം ഞാൻ തന്നെയാണ്. കാരണം അവനെ ഒരു നടനാക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു എൻ്റെ ലക്ഷ്യം. അത് കഴിഞ്ഞ് അവനാകുന്നില്ല, സിനിമാറ്റോഗ്രാഫർ ആയപ്പോഴാണ് ഞാനൊരു നടിയായത്.
ഓക്കെ ഓക്കെ.
ആരിലെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങൾ കാണണമല്ലോ.
ലക്ഷ്യങ്ങൾ കാണണം ഡെഫിനറ്റായിട്ടും. മകൻ ഡയറക്റ്റ് ചെയ്തുകൊണ്ട് അമ്മ അഭിനയിച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു അതിൻ്റെ ഒരു ഒരു സുഖവും അതിൻ്റെ ഒരു ഒരു ഓപ്പോസിറ്റ് സൈഡും?
മകൻ ശരിക്കും പറഞ്ഞാൽ അത് ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞാണ് എം ജെ സാറിന് സ്ക്രിപ്റ്റ് കൊണ്ട് കാണിച്ചിട്ട് അദ്ദേഹം സമ്മതിച്ചത്. പക്ഷേ ഒരാഴ്ച ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പ്രോസ്തെറ്റിക് മേക്കപ്പ് ആയതുകൊണ്ട് ആക്ഷനും കട്ടും വിളിക്കുമ്പോൾ അതിനൊരു ഇത് വരുമ്പം ആ മേക്കപ്പ് മാൻ അത്ര ഒരു ഡെഡിക്കേറ്റഡ് അങ്ങനെ തോന്നിയില്ല. അപ്പോഴത്തേക്ക് എം ജെ സാറാ പറഞ്ഞു, നമുക്കെന്നാൽ ഒരു കാര്യം ചെയ്യാം പ്രിയ, നിനക്കിത് രണ്ടും കൂടെ ബുദ്ധിമുട്ടാണ്, നമുക്ക് അദ്വൈതിനെ ഏൽപ്പിക്കാം എന്ന് പറഞ്ഞ്. സാറിന് അവനൊരു കോൺഫിഡൻസ് ഉണ്ട്, കാരണം ആ മോൻ്റെ വർക്കുകളിലൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര ഒരു ഇത് അപ്രീസിയേറ്റ് ചെയ്യാറുണ്ട്.
അതെ.
അങ്ങനെ മോന് ഞാൻ കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവനും ഞാനും തമ്മിൽ ഇത്തിരി ആശയക്കുഴപ്പങ്ങളുണ്ട്.
ഓക്കെ.
അവൻ്റെ മാർക്കണ്ഡേയ പുരാണമൊക്കെ എന്താ പറയുക അതിലേക്ക് ക്ലബ്ബ് ചെയ്തു. പിന്നെ എൻ്റെ ആ ലാസ്റ്റ് മൊമെൻറ്റ് എൻ്റെ മനസ്സിലുള്ള ഒരു വ്യൂ പോയിൻ്റ് അവനത് മാറ്റി. അതൊക്കെ എനിക്കിത് ആശയപരമായിട്ട് ഒത്തിരി ഇതുണ്ടെങ്കിൽ പോലും മോൻ നല്ല ഭംഗിയായിട്ട് തന്നെ അത് ചെയ്തു. പിന്നെ ക്യാമറ വെച്ച് കഴിയുമ്പോൾ ഒരമ്മയാണെന്നുള്ളൊരു ദാക്ഷിണ്യമേ ആ കുട്ടി എനിക്ക് തന്നില്ല. പല പല സമയത്തും വളരെ മോശമായിട്ട്, എന്ന് വെച്ചാൽ വളരെ തീവ്രതയോടെ അവൻ ആ വർക്കിൻ്റെ മുമ്പിൽ ഇൻറ്റൻസിറ്റി അവൻ പറയുന്നുണ്ട്, എൻ്റെ മുമ്പിൽ ഇപ്പോൾ അമ്മയൊന്നുമില്ല, നിങ്ങൾ ക്യാരക്ടറാണ്, നിങ്ങൾ ഇങ്ങനെയാണോ ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എം ജെ സാർ പോലും ഞെട്ടിപ്പോയ രീതിയിൽ എന്നെ അവൻ വഴക്ക് പറഞ്ഞു.
അതെ, ഇന്റൻസിറ്റി, പാഷൻ.
പക്ഷേ അന്നേരമൊക്കെ ഉള്ളിൽ എനിക്ക് അവനോട് ദേഷ്യം തോന്നിയെങ്കിലും ഒരു അഭിമാനം തോന്നി, മകൻ അത്ര ഒരു നന്നായിട്ട് നല്ലൊരു ഭാവിയുള്ള കുട്ടിയാണല്ലോ എന്ന് തോന്നി.
അതെ അതെ.
ജസ്റ്റ് സങ്കടമൊക്കെ വന്നെങ്കിലും റിസ്ക്കി ആയിരുന്നു.
ആ, റിസ്ക് ആയിരുന്നു കുറച്ച്,
ശ്മശാനത്തിലെ ആ ഒരു പന്ത്രണ്ട് മണി സമയത്തൊക്കെ അതിൻ്റെ ആ ഒരു ഒരു സ്മെല്ലും ഒക്കെ ആയിട്ട് നമുക്കവിടെ നിൽക്കാനായിട്ട് ഒരു ഭയങ്കര, പക്ഷേ എനിക്ക് അതിലൊന്നും ഒരു പേടി തോന്നിയില്ല.
പേടി തോന്നിയില്ല.
ഒരു ചങ്കൂറ്റം തോ ആയിരുന്നു.
ഓക്കെ.
അത് ചെയ്തപ്പോൾ എനർജി ആയിരുന്നു കൂടുമായിരുന്നു ചെയ്ത്. എല്ലാവർക്കും അത് ഇത്തിരി വൊമിറ്റിങ് ടെൻഡൻസിയൊക്കെ തോന്നി.
അതെ.
ഈ ശവങ്ങൾ ഒരുപാട് കൊണ്ടുവന്നിട്ടാണ് അവിടെ ഇത് ദഹിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
അതെ അതെ മനസ്സിലായി.
അപ്പോൾ അത് കാരണം ആ
അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഏതൊക്കെ ഫിലിം ഫെസ്റ്റിവൽസിൽ ഇത് പോയി, എന്തൊക്കെ പുരസ്കാരങ്ങൾ ഇതിന് കിട്ടി?
അല്ല, വാഹിനി ശരിക്കും പറഞ്ഞാൽ can film ഫെസ്റ്റിവലിൽ മോൻ അയച്ചു കൊടുത്തു. മോൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് ആ അവർക്ക് ആ ഇത് കാർഡോ എങ്ങനെയാണെന്നറിയില്ല, അത് അയച്ചു കൊടുത്തു. പിന്നെ ഐ പിന്നെ പിന്നെ can film ഫെസ്റ്റിവലിൽ Toronto, I F F K സ്റ്റേറ്റിലൊക്കെ പോയി. ലാസ്റ്റ് മൊമെൻറ്റ് വരെയൊക്കെ ചില ഇതിൽ വന്നു.
വന്നു,
പക്ഷേ പിന്നെ എന്തൊക്കെയോ എന്താണെന്ന് എനിക്കറിയില്ല, എന്നാലും പ്രത്യേക പരാമർശം കിട്ടി, അത്രയേ ഉള്ളൂ.
പരാമർശം കിട്ടി, അത്രേ
പിന്നെ അത് അയച്ചു കൊടുക്കാനായിട്ട് പ്രൊഡ്യൂസർ സാർ അത്ര വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുത്തില്ല എന്ന്, അതുകൊണ്ട് പിന്നെ അങ്ങനെ ആയിപ്പോയി. നേരെ പക്ഷേ ഞാനായിരുന്നു പ്രൊഡ്യൂസറെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ഫെസ്റ്റിവലുകളും എങ്ങനെയെങ്കിലുമൊക്കെ അയച്ചു കൊടുത്തേനെ.
കൊടുത്തേനെ. അതെ, അത് നമ്മുടെ ഒരു പാഷൻ അങ്ങനെയാണല്ലോ. അതുപോലെ ഇനി നമുക്ക് രണ്ട് പെൺകുട്ടികളിലേക്ക് വരാം. രണ്ട് പെൺകുട്ടികളെന്ന് വെച്ചാൽ ശരിക്കും എനിക്ക് തോന്നുന്നു ജിയോ സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വളരെ ഒരു ക്രിട്ടിക്കലി ഓഫ് ബീറ്റ് എന്ന് പറയാം, ഓഫ് ബീറ്റ് എന്നും പറയാം, കുറച്ച് കൊമേഴ്ഷ്യൽ മിക്സിങ്ങും ഉള്ളൊരു ഫിലിമായിരുന്നു. അതൊരു ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ പണ്ട് കണ്ടിട്ടുള്ള രണ്ട് പെൺകുട്ടികളെ വെച്ചൊരു സിനിമയുണ്ട്, ഷാരിയൊക്കെ അഭിനയിച്ചിട്ടുള്ള.
ആ അഭിനയിച്ചിട്ടുള്ള
അപ്പോൾ അത് അതിനുശേഷം വന്നൊരു ഫിലിം എന്ന് പറയാൻ പറ്റുന്നൊരു പടം, വീട്ടിൽ സ്നേഹം കിട്ടാത്ത രണ്ട് കുട്ടികളല്ലേ.
ആ
അതിലെനിക്ക് തോന്നുന്നു അമല പോളിൻ്റെ അമ്മയുടെ ക്യാരക്ടറായിരുന്നു.
ആ അതിൻ്റെ അകത്ത് നായിക അമല പോളിൻ്റെ പിന്നെ ബാല്യമാണ്, അതിൻ്റെ ആ കുട്ടിയുടെ അമ്മയായിട്ടാണ് അഭിനയിച്ചത്.
അതെ, ഓക്കെ. അപ്പം അതിലെങ്ങനെയായിരുന്നു അത്, അതിലേക്കുള്ളൊരു കാസ്റ്റിംഗ് എങ്ങനെയായിരുന്നു?
അതിലേക്കുള്ള കാസ്റ്റിംഗ് ഒരു ദിവസം ഞാനിങ്ങനെ വീടിൻ്റെ ഉമ്മറത്തിരിക്കുമ്പോൾ ജിയോ വന്നിട്ട് പറഞ്ഞു, അപ്പം ഞാൻ കൂടും ഫാമിലി ഫ്രണ്ടാണ്, പ്രിയ ചേച്ചി ഒന്ന് അഭിനയിക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മളെപ്പോഴാണ് റെഡി അഭിനയിക്കുക. അപ്പോൾ ഫിലിമാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഓക്കെ,
ചെറിയ സെറ്റപ്പിലൊരു ഇത് എടുക്കുകയാണ് ചേച്ചി, അഭിനയിക്കണം, മോൻ ക്യാമറയും ചെയ്യണമെന്ന്.
ഷോർട്ട് ഫിലിം പോലെ. Okay
അപ്പോൾ ഞാൻ അന്നേരം എൻ്റെ അഭിനയം നല്ല നോക്കി. ഞാൻ മോനെ വിളിച്ചിട്ട് പറഞ്ഞിടാ ഇങ്ങനൊരു സംഭവം ഉണ്ട്. പറഞ്ഞു ഇല്ലമ്മേ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമല്ലേ, പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഉടനെ പുള്ളി ചെന്നൈയിൽ നിന്ന് കയറി വന്ന് അങ്ങനെ അപ്പം തന്നെ തുടങ്ങുമായിരുന്നു. അങ്ങനെ Jio തന്നെ വന്നെന്നെ എന്നോട് ചോദിച്ചു.
okay
അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. അതിന് മുന്നേ ഞാൻ എൻ്റെ ഫസ്റ്റ് പടം എന്ന് പറഞ്ഞാൽ റോയി പീച്ചേട്ട് സാറിൻ്റെ ഒരു പടമായിരുന്നു. അത് ഞാൻ കന്മഴ പെയ്യും മുമ്പേ, അതും അവാർഡായിരുന്നു.
okay
അതിൻ്റെ അകത്ത് തിലകൻ ചേട്ടൻ്റെ കൂട്ടത്തിലൊരു വേഷം ചെയ്തു.
ഓക്കെ സ്ക്രീൻ space share ചെയ്യാൻ പറ്റി.
ആ അപ്പോൾ തിലകൻ ചേട്ടൻ എന്നോട് ചോദിച്ചു, ഭയങ്കര ഹൈറ്റാണല്ലോ, ഇരിക്കാൻ പറഞ്ഞു.
ആ,
ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഇല്ല അച്ഛാന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തെ അത്ര റെസ്പെക്റ്റ് ചെയ്തപ്പം കണ്ണൊക്കെ നിറഞ്ഞു. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ഇരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ കുറേ ഫാമിലി കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും വെച്ചിട്ട് പറഞ്ഞു, അപ്പോഴീ വാഹിനി എൻ്റെ മനസ്സിലുണ്ട്, ഇങ്ങനെ ഒരു പടം ചെയ്യുന്നുണ്ട്, വേറൊരു പടവും ഉണ്ടെന്ന് പറഞ്ഞു, രണ്ട് പടമാണ്. അപ്പോൾ പറഞ്ഞു ഞാൻ ആ അച്ഛൻ്റെ ക്യാരക്ടർ ചെയ്യുവോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ ആ ഒരു വൺ ലൈൻ പറഞ്ഞപ്പോൾ തന്നെ ഈ കഥ ആരോടും പറയരുത്, ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട് ട്രിവാൻഡ്രം വാ, ഞാൻ എന്നിട്ട് അതിന് വേണ്ട ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അത് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തു തന്നേനെ, കാരണം അത്രയ്ക്ക് എന്നോട് ഭയങ്കര കാ ഒരു നാൾ നീ വലിയ ഒരു പ്രശസ്തയാകുമെന്ന് പറഞ്ഞു.
അദ്ദേഹം
ഈ അഗ്നി, നമ്മൾ സംസാരിക്കുമ്പോൾ ഉള്ളൊരു അഗ്നി, അത് എനിക്കറിയില്ല.
അതെ അതെ അതെ
അദ്ദേഹം അങ്ങനെ അങ്ങനെ കസേരയിൽ എൻ്റെ അടുത്തിരിക്കാൻ പറഞ്ഞിരുത്തി സംസാരിച്ചു. പിറ്റേ ദിവസം ചോദിച്ചു ആ സ്ത്രീ പോയോ എന്ന് ചോദിച്ചു. അതൊക്കെ എനിക്ക് കിട്ടിയ ഒരു വലിയ വലിയ അംഗീകാരങ്ങളായിട്ടാണ് ഞാൻ കരുതുന്നത്. അത്രയും വലിയൊരാൾ, അഭിനയ കുലപതിയായിട്ടുള്ള ഒരാൾ നമ്മളോട് ഒരു രണ്ട് വാക്ക് സംസാരിക്കുക, ഇൻസ്പിരേഷൻ തരിക, പടം ചെയ്യണമെന്ന് പറയുക,
ഓക്കെ.
അതുപോലെ ഇപ്പോൾ അടുത്ത ഫിലിം, അപ്പോൾ അതായത് സംവിധായികയാകാൻ ഉദ്ദേശിക്കുന്ന ഫിലിം, അതിനെക്കുറിച്ച് പറയാറായോ? ഡീറ്റെയിൽസ് പറയാറായോ?
ആ അതിനെക്കുറിച്ച് പറയാം. കാരണം എന്ന് വെച്ചാൽ ഈ വഹിനിക്ക് മുമ്പ് ഈ ഫിലിമാണ് ആദ്യം എം ജെ സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഞാൻ സ്ക്രിപ്റ്റ് കൊടുക്കുന്നത്. സാർ അത് വായിച്ചിട്ട് പറഞ്ഞു ഇതൊരു വല്ലാത്ത ഒരു ക്രിട്ടിക്കൽ ഒരു ഫിലിമാണ്. കാരണം രണ്ട് സ്ത്രീകളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ സ്ത്രീയുടെ മന സ്ത്രീയുടെ മനസ്സ് ഗവേഷണം ചെയ്യുന്ന ഒരു സ്റ്റോറിയാണ്.
സ്റ്റോറിയാണ്. ഓക്കെ,
അപ്പോൾ ചിലപ്പോൾ മാമിൻ്റെ മനസ്സും എൻ്റെ മനസ്സും നമ്മുടെ അമ്മയുടെയും അനിയത്തിയുടെയും ഒക്കെ മനസ്സിലൂടെയാണ് ഈ സിനിമ കടന്നു പോകുന്നത്.
സ്റ്റോറി പോകുന്നത്. ഓക്കെ,
ഒരു സ്ത്രീയുടെ എല്ലാ സ്റ്റേജുകളും അതിലുണ്ട്. ശൈശവം തൊട്ട് അത് വളരെ പതിനാറ് പതിനേഴ് വർഷം കൊണ്ട് ഞാനൊരു സ്ത്രീയുടെ ലൈഫ് നോക്കി എഴുതിയൊരു എന്ന് നിൻ്റെ മൊയ്തീനൊക്കെ പോലെ അങ്ങനെ ഒരു ഒരു സ്റ്റോറിയാണത്. കാഞ്ചനമാല അമ്മയാണ് അതിനെ ആശീർവദിച്ച് ആ സ്ക്രിപ്റ്റ് എന്നോട് പറഞ്ഞത് വളരെ നല്ല സബ്ജക്റ്റാണെന്ന് പറഞ്ഞത്. അത് പക്ഷേ എന്താണെന്നറിയില്ല, പ്രൊഡ്യൂസർമാർ വരുന്നുണ്ട്, പിന്നെ എന്തൊക്കെയോ തടസ്സങ്ങൾ കൊണ്ട് മാറി. ഞാൻ കോംപ്രമൈസിന് തയ്യാറല്ല ഈ നായികയെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ.
അതെ,
അതിൽ എനിക്ക് ഒരേ ഒരു ഇതേ ഉള്ളൂ, ഒരു കോംപ്രമൈസ് ഇല്ലാത്ത രണ്ട് സ്ത്രീ കഥാപാത്രമാണ്, അമ്മ മകള്. അപ്പോൾ ഒന്നെങ്കിൽ അമ്മയായിട്ട് ഞാൻ ചെയ്യും, മകള് thirty above thirty five year, ഇതിലേതെങ്കിലും ഒരു ക്യാരക്ടർ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ് ഈ സ്ത്രീയുടെ ലൈഫാണത്. അപ്പോൾ അതൊരു സെലിബ്രിറ്റിയെ വെച്ച് ചെയ്താൽ എത്രത്തോളം അത് ഉൾക്കൊള്ളും എന്നെനിക്കറിയില്ല. അവിടെ ഒരു അഭിനയമല്ല എനിക്ക് വേണ്ടത്, അത് മൈൻഡ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സൈക്കോ മൂവിയാണ്.
ഓക്കെ, അത് വളരെയധികം ബിഹേവ് ചെയ്യാൻ പറ്റണം അല്ലേ?
ആ ബിഹേവ് ചെയ്യാൻ പറ്റണം നാച്ചുറലായിട്ട്. ആ നമ്മളത് ആത്മാവ് കൊടുത്ത് എഴുതിയോണ്ട് മാം എനിക്ക് അത് ചെയ്യാൻ പറ്റും.
നാച്ചുറലായിട്ട് ബിഹേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ ഇപ്പോൾ നമ്മൾ ഇൻഡസ്ട്രിയിൽ പ്രൊഡ്യൂസേഴ്സിനെ, പ്രത്യേകിച്ച് ഫീമെയിൽ ഡയറക്ടേഴ്സിനും തിരക്കഥാകൃത്തുക്കൾക്കും കിട്ടാൻ പ്രയാസമാണെന്ന് പറഞ്ഞ് ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ്സ് കേൾക്കുന്നുണ്ട്. അത് അത് എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്? ശരിയാണോ ആ കാര്യം?
ആ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് പേരോട് നമ്മൾ നമ്മൾ ബോൾഡായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ വിളിക്കുമ്പോൾ ആത്മപ്രണാമ സാർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളോടുള്ള ആറ്റിറ്റ്യൂഡ് ഒന്ന് ഒരു പ്രത്യേക രീതിയിലുള്ള ആറ്റിറ്റ്യൂഡായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പറയും ഇങ്ങനെ one line one line just പറയുമ്പോഴത്തേക്ക് അവർ പറയും ഇതൊരു ഓഫ് ബീറ്റ് ആണ് എന്ന് പറഞ്ഞ് അങ്ങനെ തള്ളിക്കളയുന്നവരുമുണ്ട്. പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള ചില ഇഷ്ടങ്ങൾ, അതായത് ഇന്ന നായികയെ വെക്കണം, അപ്പോൾ അതിന് ഞാൻ കോംപ്രമൈസ് അല്ല, എൻ്റെ പടം എപ്പോഴാണോ വിധി അപ്പം ചെയ്യുക, അല്ലാതെ ഒരു പ്രൊഡ്യൂസറെ കിട്ടാൻ വേണ്ടി ഞാൻ ഇത് ഇന്ന അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഒരു നായിക ആ നായികയുടെ ഉപനായിക അദ്ദേഹം പറയുന്ന ആളായിരിക്കണം, അദ്ദേഹത്തിൻ്റെ കുറച്ച് പേരെ അഭിനയിപ്പിക്കണം, അതൊന്നും പറ്റില്ല മാം. കാരണം ഇതൊരു ലൈഫ് ചീന്തിയെടുത്ത് ഞാൻ വെച്ചിരിക്കുന്ന, എനിക്കിത് മുഴുവൻ പറഞ്ഞിട്ട് ഒരാളത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. അവർക്കിപ്പോൾ അറുപത്തി ഒമ്പത് വയസ്സോളമായി, ഇപ്പോഴും പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ,
അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ മാമിന് പറയാനുള്ളതും അതിൻ്റെ അകത്തുണ്ടാവാം, എനിക്ക് പറയാനുള്ളതും ഉണ്ടാവാം.
അതെ
അതൊരു പച്ചയായ ഒരു ചിത്രീകരണമാണത്.
അതെ അതെ
അപ്പോൾ അത് എനിക്ക് അങ്ങനെ ഒരു ഇതിന് പറ്റ പറ്റില്ല. അങ്ങനെ ആദ്യം വന്ന പ്രൊഡ്യൂസർ അത് ചെയ്യാമെന്ന് പറഞ്ഞാണ് വന്നത്. കുറച്ച് കഥ കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു എന്താ പറയുക, ഒരു ഭയങ്കര നെഞ്ചിൻ്റെ അകത്തൊരു വിങ്ങൽ പോലെ, അത് ഭയങ്കര സെൻറ്റിയാണെന്ന് പറഞ്ഞു. അതൊരു സ്ത്രീയുടെ ലൈഫ് ആകുമ്പോൾ അത് വരും, ഡെപ്ത് വരും. അപ്പം എം ജെ സാറാണ് പറഞ്ഞത് മാറിപ്പോവുകയാണ് എന്ന് തോന്നുന്നെങ്കിൽ പെട്ടെന്ന് രണ്ടാമത് എഴുതി വെച്ച രണ്ടും സാറായിരുന്നു ക്യാമറ, രണ്ട് സ്ക്രിപ്റ്റ് സാറ് ചെയ്യാമെന്നാണ് ഇത് പറഞ്ഞു.
അതെ അതെ
രണ്ട് സ്ക്രിപ്റ്റ് സാറിന് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു സ്ത്രീയല്ലേ ഞാൻ, അപ്പോൾ ആ സ്ത്രീ എടുക്കുന്ന എഫേർട്ട് കണ്ടിട്ട് സാർ എനിക്ക് രണ്ടും ചെയ്തു തരാമെന്ന് പറഞ്ഞായിരുന്നു.
അതെ
അപ്പോൾ അതിങ്ങനെ സാറ് പോയത് കൊണ്ട് ഞാൻ വേണുമാഷിനെയൊക്കെ ചെന്ന് കണ്ടു.
ഓക്കെ.
പക്ഷേ എനിക്ക് സ്ക്രിപ്റ്റ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊന്നുമില്ല. വൈഫുമായിട്ടൊക്കെ സംസാരിച്ചു. വേണുമാഷിൻ്റെ അമ്മയും ഞാനും കൂടെ സാഹിത്യ വേദികളിലൊക്കെ ഞങ്ങൾ ഒന്നിച്ച് കവിത, ഇപ്പോൾ കിടപ്പായി. അപ്പോൾ ഞാൻ ചെന്നിട്ടപ്പോൾ അമ്മ പറഞ്ഞു പറ, മോൻ്റെ അടുത്ത് പറ. പക്ഷെ ഞാൻ പറഞ്ഞില്ല, കാരണം അദ്ദേഹം വലിയൊരാൾ. പിന്നെ നമ്മൾ എന്തായാലും ഞാനത് ചെയ്യും മാ, മരിക്കുന്നതിനിപ്പുറം ഞാൻ ആ പടം ചെയ്യും.
മാമിന് ഒത്തിരി അവാർഡ്സ് കിട്ടിയിട്ടുണ്ടല്ലോ, എനിക്ക് ആ അവാർഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
അവാർഡ്സ് കിട്ടിയത് പിന്നെ ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ്റെ ജെ സി ഡാനിയൽ അവാർഡ്, അതാണ് എനിക്കിപ്പോൾ ഏറ്റവും ടോപ്പ് ഇത് കിട്ടുന്നത്. പിന്നെ A P J Abdul Kalam Kalasree state award കിട്ടി.
അല്ല, ഓരോ അവാർഡും എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഒന്ന് അതിൻ്റെ ആ സൃഷ്ടിയെക്കുറിച്ചും കൂടി ഒന്ന് പറയാം.
അത് മികച്ച, അതായത് വെർസറ്റൈൽ പേഴ്സണാലിറ്റി അവാർഡാണ് കൂടുതലും കിട്ടിയിരിക്കുന്നത്. പിന്നെ മികച്ച സംവിധായകർക്കുള്ള അവാർഡ്, അത് ഓരോ നമ്മുടെ ഷോർട്ട് മൂവീസ് അയച്ചു കൊടുക്കും, നമ്മൾ മത്സരിച്ചിട്ട് അതിൻ്റെ ഓരോ ഫിലിം ഫെഡറേഷൻ്റെ ഉണ്ട്, മീഡിയ സിറ്റി ചാനലിൻ്റെ ഉണ്ട്, ആർട്ടിസ്റ്റ് ഫിലിം ഫെസ്റ്റിവലുണ്ട്, കൊച്ചിൻ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലുണ്ട്, ബാംഗ്ലൂർ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലുണ്ട്, അങ്ങനെ കുറേ കുറേ. പിന്നെ ഇപ്പോൾ ഈയിടെ കിട്ടിയത് ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടി. അത് സലീം കുമാർ സാറും രമേശ് പിഷാരടിയുമാണ് അതിൻ്റെ ജൂറി മെമ്പേഴ്സ്. എനിക്ക് ഏറ്റവും അധികം എക്സ്ട്രീം നല്ലൊരു ഷോർട്ട് മൂവി അത് ഇഗ്മോ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ അവാർഡ്. അവർ കറക്റ്റായിട്ട് ജൂറി നിർണയിച്ച് ആജ്ഞേയ എന്നും പറഞ്ഞ് അവർ അത് അത് യോനിയിൽ ഇരുമ്പ് കമ്പി കുത്തി കയറ്റി അറുപത്തഞ്ച് വയസ്സുള്ളൊരു വൃദ്ധയായിട്ടുള്ള ഒരു അമ്മയെ പീഡിപ്പിച്ച രണ്ട് ലോറി ഡ്രൈവർമാരുടെ ഒരു റൈറ്റപ്പ്.
അതെ, ആഗ്നേയ കേട്ടിട്ടുണ്ടോ?
അതിൽ ആ റൈറ്റപ്പിൻ്റെ ഹെഡിങ് ഇങ്ങനെയായിരുന്നു: എനിക്കൊന്ന് ആശുപത്രി പോകണം മോനെ, അമ്മയ്ക്ക് പറയാൻ പറ്റില്ല, പുകല വാങ്ങാൻ പോയപ്പോൾ എന്നെ രണ്ട് പേര് ഇതുപോലെ യോ ഇരുമ്പ് കമ്പിയാണ് കുത്തി. നമ്മൾ നിർഭയയുടെ ഒക്കെ കേസ് കെട്ട് കേട്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അതാണ് ഞാൻ പച്ചയായിട്ട് അത് ചിത്രീകരിച്ചത്. അപ്പോൾ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റിനോട് പറഞ്ഞപ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. വൾഗറാകാത്ത രീതിയിൽ അത് യൂട്യൂബിൽ അതിനെനിക്ക് എട്ടോളം അവാർഡുകളുണ്ട്. അതിൽ മികച്ച സംവിധായിക്കുള്ള അവാർഡ് കഴിഞ്ഞിട്ട് ഈ എട്ടിൽ രണ്ടെണ്ണം മികച്ച അഭിനേത്രിക്കുള്ള അവാർഡാണ്. അതാണ് ഈ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ, അത് കയറ്റി വാങ്ങാൻ പോകുന്നുള്ളൂ. പിന്നെ കലാഭവൻ മണി പുരസ്കാരം, പിന്നെ ഇപ്പോൾ നാഷണൽ അവാർഡ് പിന്നെ ഡൽഹിയിൽ നിന്ന് അത് കിട്ടുന്നുണ്ട്, അത് പത്താം തീയതി പോകും.
അതെ. ഓക്കെ.
പിന്നെ ഫിലിം ഫെഡറേഷൻ,
അത് അത് നമ്മുടെ ഏത് ഏത് വർക്കിനാണ്?
അത് വർക്കിനല്ല, കലയിലെ മുഖ്യ എല്ലാ എല്ലാം കൂടെ നോക്കിയിട്ടാണ്, അതായത് എന്താ പറയുക വെർസറ്റൈൽ അങ്ങനെ പോലെ എല്ലാം കൂടെ നോക്കിയിട്ടാണ് ഒരു Kalasree അവാർഡാണ് അത് കിട്ടുന്നത്.
Personality. Okay okay
പിന്നെ പിന്നെ ഈ ഈ പിന്നെ പിന്നെ കാടോര്യം എന്ന് പറഞ്ഞ ഈ ഈയിടെ ഷൂട്ട് കഴിഞ്ഞതിന് അതിന് കായൽ സമ്മേളനത്തിന് ക്രിസ് ഫെസ്റ്റിവലിൽ അതിൽ അവാർഡുണ്ട്.
award. Okay
പിന്നെ ആ ഓട്ടിസം ബാധിച്ച കുഞ്ഞിനെ നായികയാക്കി ഞാൻ ചെയ്ത ഒരു ഷോർട്ട് മൂവിയുണ്ട്, അതിലെ പോയട്രിക്ക് ബെസ്റ്റ് പോയട്രി അവാർഡുണ്ട്. പിന്നെ വേശ്യ, വേശ്യകളെ സമൂഹത്തിൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി മടിക്കുത്തഴിക്കുന്ന വേശ്യകൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വേശ്യ എന്ന് പറയുന്നൊരു മുക്കാൽ മണിക്കൂറുണ്ട്. നമുക്കൊക്കെ സിനിമ ചെയ്യാൻ പ്രൊഡ്യൂസർ ഇല്ലല്ലോ മാമ, അതുകൊണ്ട് മുക്കാൽ മണിക്കൂറുള്ള ഒരു ഷോർട്ട് മൂവിയിൽ രണ്ട് പാട്ടും ഒരു കവിതയുണ്ട്. അതിൽ നമ്മൾ മോളി കണ്ണമാലി ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിലെ പാട്ടിന് എനിക്ക് മികച്ച ഗാനത്തിനുള്ള അവാർഡുണ്ടായിരുന്നു.
okay.
വേശ്യ വേശ്യയിലെ ഗാനം.
അതൊരു കവിതയും കൂടിയല്ലേ?
രാത്രി മഴ പെയ്യും രാവിൽ പാതിരാ പുള്ളുകൾ പോലും ഉറക്കമായി, ഇരുളിൻ തിരശില നീക്കി കൺകളിൽ പ്രണയ ചന്ദ്രകാന്തവുമായി, ഇരുളിൻ തിരശില നീക്കി കൺകളിൽ പ്രണയ ചന്ദ്രകാന്തവുമായി കാത്തിരിപ്പൂ ഞാൻ നിന്നിൽ പടരാൻ. തരരിര തരരി തരരാ തരരാ.
ഓക്കെ, ഇത് ആ, ഈ ഒരു സോങ്ങിലെ ലിറിക്സും അതുപോലെ തന്നെ മാമിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റും അത് വളരെ സിവിയർ ആണ് കേട്ടോ.
ആ ലിറിക്സും സം ആ
ഓക്കെ, അപ്പോൾ this was the bold and beautiful Priya ma'am. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നൂറ് ഷോർട്ട് ഫിലിംസ് എന്നല്ല, നൂറല്ല ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് എന്ന് പറഞ്ഞിട്ട് അത് അങ്ങോട്ട് ഹയർ റേറ്റിലോട്ട് പോകട്ടെ. വിത്ത് ഇൻവെസ്റ്റേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, വിചാരിക്കുന്ന പോലത്തെ ക്യാമറ, വിചാരിക്കുന്ന പോലത്തെ ലെൻസ്, വിചാരിക്കുന്ന പോലത്തെ എഡിറ്റിംഗ് എല്ലാം പോലെ വെച്ചിട്ട് ചെയ്യാൻ സാധിക്കട്ടെ. അതുപോലെ ഈ പറഞ്ഞ മൂന്ന് ഫിലിം എന്നുള്ളതല്ല, നല്ലൊരു സംവിധായികയായിട്ട് നമുക്ക് നാളെ ഒരു കാലത്തും അറിയപ്പെടുന്നൊരു സംവിധായികയായിട്ട് വളർന്നു വരട്ടെ എന്നും അതിനേക്കാട്ടിലുപരി ഈ പ- വിചാരിക്കുന്ന ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു അഭിനേത്രിയായിട്ടും വരട്ടെ. കവി എല്ലാ മേഖല, ഏതൊക്കെ മേഖല ആഗ്രഹിക്കുന്നുവോ അതിലെല്ലാത്തിലും നല്ല രീതിയിലുള്ള സമ്പുഷ്ടിയും നല്ല സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ദൂരദർശൻ്റെ പ്രേക്ഷകരുടെ വകയും നമ്മുടെ ക്രൂവിൻ്റെ വകയും എൻ്റെ വകയുമുള്ള ആശംസകൾ തരുന്നു. വളരെയധികം നന്ദിയുണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് നമ്മോട് സംവദിച്ചതിന്. ഒത്തിരി പേർക്ക് അത് ഊർജ്ജമായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Thanks for being here ma'am.
Thank you.
Okay, വീണ്ടും ഒരു അതിഥിയുമായിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.